അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rijnas Jannaയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു കൃഷിയൊക്കെ കഴിഞ്ഞ് അടുത്ത കൃഷിക്കായിട്ടുള്ള പോട്ടി മിക്സ് എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളതാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും മിസ് ചെയ്യാതെ കാണണം. ഇത് മുളക് തൈയും സ്യൂഡോമോണസ് ലായനിയുമാണ്. ഈ സ്യൂഡോമോണസ് ലായനി ഞാൻ മുളകിൻ്റെ ചുവടിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിവിടെ എടുത്തിട്ടുള്ളത് ചകിരിച്ചോറ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആട്ടിൻ കാഷ്ടം പൊടിച്ചത് എടുത്തിട്ടുണ്ട്. നമ്മുടെ കൃഷിയൊക്കെ കഴിയുമ്പോൾ ഒഴിഞ്ഞിരിക്കുന്ന ഗ്രോ ബാഗുകൾ എങ്ങനെയാണ് നമ്മുടെ അടുത്ത കൃഷിക്കായി ഉപയോഗപ്പെടുത്തുന്നതെന്ന് നമുക്ക് കണ്ടു നോക്കാം. ഞാനിവിടെ ഗ്രോ ബാഗിൽ Potting mix നിറയ്ക്കുന്നതിനും ഒരു അരമണിക്കൂർ മുന്നേ തന്നെ നമ്മുടെ മുളക് ചെടിയിലായി സ്യൂഡോമോണസ് ലായനി ഒന്ന് മുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആട്ടിൻ കാഷ്ടവും ചകിരിച്ചോറും ഒക്കെ എടുത്ത് വെച്ചു. ഇനി ഞാൻ ഇത് ഒരു ഭാഗത്തായി ഇതുപോലൊന്ന് മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇവിടെ ഇനി കുമ്മായമിട്ട് ട്രീറ്റ് ചെയ്ത മണ്ണ് ഇവിടെ ഇട്ടിട്ടുണ്ട്. ഞാൻ ഈ മണ്ണിന് ആവശ്യമായിട്ടുള്ള വേപ്പിൻ പിണ്ണാക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഗ്രോ ബാഗിന് ഒരു പിടി വേപ്പിൻ പിണ്ണാക്ക് എന്ന കണക്കിലാണ് ചേർക്കേണ്ടത്. ഞാനൊരു 4-5 ഗ്രോ ബാഗ് തട്ടിയിട്ട മണ്ണായിരുന്നു ഇത്. അപ്പോൾ ഞാൻ ഇതിലൊരു 4-5 പിടി വേപ്പിൻ പിണ്ണാക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് എല്ല് പൊടിയാണ്. ഒരു 5 പിടി എല്ല് പൊടി ഞാൻ ഈ മണ്ണിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഒരു ഗ്രോ ബാഗ് നിറയ്ക്കുന്നതിന് ഒരു പിടി വേപ്പിൻ പിണ്ണാക്കും എല്ല് പൊടിയും മതി. ഇനി ഇതിലേക്ക് ഞാൻ ആട്ടിൻ കാഷ്ടം പൊടിച്ചത് ചേർക്കുന്നുണ്ട്. കോഴിവളമുണ്ടെങ്കിൽ അതുകൂടി ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ കോഴിവളമില്ല. ഇനി ഞാൻ ഇതിലേക്ക് ചാണകപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഞാൻ ഇതിലേക്ക് ഒരു കുറഞ്ഞ അളവിലായി ചാരവും കൂട്ടിച്ചേർത്ത് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം കുറച്ച് വെള്ളവും കൂട്ടി യോജിപ്പിച്ച് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുകയാണ്. ഞാൻ ഇതുപോലെ വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും ചാണകപ്പൊടിയും ചാരവും ഒക്കെ ചേർത്ത മണ്ണ് ഒരാഴ്ചയൊന്ന് ഇളക്കി ഇതുപോലെ ഒന്ന് അടച്ചിട്ട് കൊടുത്തിരുന്നു.
അതിനുശേഷമാണ് ഞാനിത് ഗ്രോ ബാഗിലേക്ക് നിറയ്ക്കാൻ ഒരുങ്ങുന്നത്. ഒരാഴ്ച കഴിഞ്ഞ് നോക്കിയപ്പോൾ നമ്മൾ തയ്യാറാക്കിയിട്ട പോട്ടി മിക്സ് ഗ്രോ ബാഗിൽ നിറയ്ക്കാൻ പാകത്തിനായി കിടക്കുന്നുണ്ട്. ഞാൻ ഈ പോട്ടി മിക്സ് നന്നായിട്ട് ഒന്നുകൂടി എല്ലാം മിക്സ് ചെയ്ത് ഇട്ടിരിക്കുകയാണ്. പോട്ടി മിക്സ് നിറയ്ക്കാനുള്ള ഗ്രോ ബാഗിനടിയിലായി ഇതുപോലെ കരിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തു വെച്ചിരുന്ന ആട്ടിൻ കാഷ്ടവും ചകിരിച്ചോറും ഒക്കെ ഇങ്ങ് എടുത്തിട്ടുണ്ട്. എനിക്ക് പനിയുണ്ട്, അതുകൊണ്ടാണ് സ്വരം ഇടറിയ പോലെ ആകുന്നത്. ഈ പോട്ടി മിക്സ് ഗ്രോ ബാഗിൽ നിറയ്ക്കാൻ സമയം ഞാനൊരു 2 ഗ്രോ ബാഗിനുള്ള മണ്ണ് മാത്രം ഇങ്ങോട്ടൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഞാൻ ആട്ടിൻ കാഷ്ടവും ചകിരിച്ചോറുമൊക്കെ ഇതുപോലെയൊന്ന് ചേർത്ത് ഇളക്കി കൊടുക്കുന്നുണ്ട്. നമ്മളെല്ലാം കൂടി ഇളക്കിയെടുക്കുമ്പോൾ അതൊരു ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ ആകുമ്പോൾ നമുക്ക് വേഗം തന്നെ മിക്സാക്കി എടുക്കാം. ഇനി നമ്മുടെ ഗ്രോ ബാഗിലേക്ക് ഞാൻ ഈ പോട്ടി മിക്സ് ഇതുപോലൊന്ന് നിറച്ചു കൊടുക്കുകയാണ്. ഇതുപോലെ പോട്ടി മിക്സ് നിറയ്ക്കുന്നതിന് അരമണിക്കൂർ മുന്നേ സ്യൂഡോമോണസ് ലായനി നമ്മൾ നട്ടുകൊടുക്കുന്ന ചെടികളുടെ ചുവടുകളിലായിട്ടൊന്ന് മുക്കി വെച്ച് കൊടുക്കണം. ഇപ്പോൾ നമ്മുടെ ഗ്രോ ബാഗിലായി പോട്ടി മിക്സൊക്കെ നിറച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ സ്യൂഡോമോണസ് ലായനിയിൽ മുക്കി വെച്ച ഒരു മുളക് തൈ ഇതിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഞാൻ എൻ്റെ ഗ്രോ ബാഗുകളെല്ലാം ഇതുപോലെ തന്നെയാണ് ഫില്ല് ചെയ്തെടുക്കുന്നത്. അതുപോലെ തന്നെ പച്ചിലയുണ്ടെങ്കിൽ അതും ഗ്രോ ബാഗിനടിയിലായി ഇട്ട് കൊടുക്കാം. ഇതുപോലെ തൈകളൊക്കെ നട്ട് കൊടുത്തതിന് ശേഷം ഇനി ഞാൻ ഇതിൻ്റെ ചുവട്ടിലായി ഒന്ന് നനച്ചു കൊടുക്കുകയാണ്. ഞാനിനി ഒഴിഞ്ഞിരിക്കുന്ന ഗ്രോ ബാഗുകളിലായിട്ട് കുമ്മായം ചേർത്ത് കൊടുക്കുന്നുണ്ട്. കണ്ടേ, ഇതുപോലെ കൃഷി കഴിഞ്ഞ ശേഷം നമ്മുടെ ഗ്രോ ബാഗുകളെല്ലാം പുല്ലൊക്കെ കരിഞ്ഞ് ഉണങ്ങിയിരിക്കുകയാണ്. ഞാൻ ഈ ഒഴിഞ്ഞിരിക്കുന്ന ഗ്രോ ബാഗുകളിൽ നിന്ന് 2 ഗ്രോ ബാഗിലെ മണ്ണ് ഇവിടേക്ക് തട്ടിക്കൊടുക്കുന്നുണ്ട്. ഈ മണ്ണ് ഞാൻ നിലത്തേക്ക് തട്ടിക്കൊടുത്തിട്ടുണ്ട്. ഒരു ഗ്രോ ബാഗ് കൂടി എടുത്തിട്ടുണ്ട്. ഇതിലെ മണ്ണ് ഞാൻ നിലത്തേക്ക് ഇതിനൊപ്പം ഇട്ട് കൊടുക്കുകയാണ്. ഇതിൽ ചേർക്കുന്നതിനായി ഞാൻ കുമ്മായം എടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കുമ്മായം. ഇതിൽ നിന്ന് ഒരു 2 പിടി കുമ്മായം ഈ മണ്ണിലായി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഈ മണ്ണിപ്പോൾ നല്ല രീതിയിൽ ഉണങ്ങിയിരിക്കുകയാണ്. ഇതിനി ഇപ്പോൾ ഉണക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ ഈ കുമ്മായവും മണ്ണും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂട്ടി യോജിപ്പിച്ച് ഇതിൻ്റെ കട്ടയൊക്കെ ഉടച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ ട്രീറ്റ് ചെയ്ത മണ്ണ് 15 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് കൃഷിക്കായി ഉപയോഗിക്കാറ്. ഇപ്പോൾ ഞാൻ നമ്മുടെ കുമ്മായം ചേർത്ത മണ്ണ് നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇനി ഇതൊന്ന് അടച്ചിട്ട് കൊടുക്കാം. ഇത് ഇടയ്ക്കൊക്കെ 2 ദിവസം കൂടുമ്പോഴൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഞാൻ ഇതുപോലെ ട്രീറ്റ് ചെയ്ത മണ്ണിലാണ് പോട്ടി മിക്സൊക്കെ ചേർത്ത് മുളക് തൈ നട്ട് കൊടുത്തത്. ഞാൻ ഇതുപോലെ പോട്ടി മിക്സ് നിറച്ച ഗ്രോ ബാഗുകളിലായിട്ടാണ് കോളിഫ്ലവറും ക്യാബേജും ഒക്കെ നട്ട് കൊടുത്തിരിക്കുന്നത്. ചെടികളെല്ലാം നന്നായിട്ട് തന്നെ വളർന്നു വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.